കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ഇങ്ങനെ പറയുന്നു: ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് മുൻപ് സഭ ഒരു അന്തിമ പരീക്ഷയിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. അത് പല വിശ്വാസികളുടെയും വിശ്വാസത്തെ പിടിച്ചു കുലുക്കും. ഭൂമിയിലുള്ള അവളുടെ തീർത്ഥാടനത്തോടൊത്തു പോകുന്ന പീഡനം തിന്മയുടെ രഹസ്യത്തെ വെളിവാക്കും. മനുഷ്യരുടെ പ്രശ്നങ്ങൾക്ക് പ്രത്യക്ഷമായ ഒരു പരിഹാരമാർഗം മനുഷ്യർക്ക് വാഗ്ദാനം ചെയ്യുന്ന മതപരമായ ഒരു വഞ്ചനയുടെ രൂപത്തിലായിരിക്കും അത്. സത്യത്തെ പരിത്യജിക്കുക എന്ന വില അവർ അതിന് കൊടുക്കേണ്ടി വരും. മതപരമായ പരമവഞ്ചന അന്തിക്രിസ്തുവിൻ്റേതായിരിക്കും. മനുഷ്യൻ ദൈവത്തിൻ്റെയും മാംസം ധരിച്ചു വന്ന അവിടുത്തെ മിശിഹായുടെയും സ്ഥാനത്ത് തന്നെ തന്നെ മഹത്വപ്പെടുത്തുന്ന മിഥ്യയായ മിശിഹാവാദമാണ് അത്. കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച് 675.
നവയുഗ ആത്മീയതകൾ എന്നാണ് അതിനെ പറയുന്നത്. സഭ അതിനെക്കുറിച്ച് പഠിച്ച ഡോക്യുമെൻ്റാണ് യേശുക്രിസ്തു ജീവജലത്തിന്റെ വാഹകൻ എന്ന ഈ രണ്ട് രേഖകൾ മാത്രമേ സഭയിലുള്ളൂ. ഇത് 1989 ഇതിൻ്റെ ആദ്യത്തെ രേഖ ഒറാസിയോനിസ് ഫോർമാസ് എന്ന രേഖ എല്ലാ ബിഷപ്പ്മാർക്കും അയച്ചു കൊടുത്ത് അവർ പറഞ്ഞിട്ടുള്ള ഇതിനകത്ത് യോഗ, ഇന്ത്യയിലെ ലെറ്റർ അതിനകത്ത് കണ്ടത് yoga, Zen Buddhism, transcendental meditation, pranic ഇങ്ങനെയുള്ളതൊന്നും നമ്മൾ കത്തോലിക്കരായ ക്രിസ്ത്യാനികൾ ചെയ്യരുത്. ക്രിസ്ത്യാനികൾ, കാരണം ഇത് എല്ലാവരും കൂടി പഠിച്ച കേസാണ്. എല്ലാ ക്രിസ്ത്യാനികളും കൂടി കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിൽ പഠിച്ച ഒരു ഡോക്യുമെൻ്റാണിത്. ചെയ്യരുതെന്ന് പറഞ്ഞ് എല്ലാ ബിഷപ്പ്മാർക്കും ലെറ്റർ കൊടുത്തു. Letter to all the bishops to some aspects of Christian meditation എന്ന് പറഞ്ഞ് അതിൻ്റെ പേര് ഒറാസിയോനിസ് ഫോർമാസ് എന്നാണ് ആ രേഖയുടെ പേര്. ഈ രേഖയെ ആസ്പദമാക്കിക്കൊണ്ട് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും അന്നത്തെ വിശ്വാസ തിരുസംഘത്തിൻ്റെ നേതാവായിരുന്ന ജോസഫ് റാറ്റ്സിംഗർ, നമ്മുടെ പോപ്പ് ബെനഡിക്ട് XVI നേതൃത്വത്തിൽ എല്ലാ ക്രിസ്ത്യാനികളും സംയുക്തമായി ഈ നവയുഗ ആത്മീയതകളെക്കുറിച്ച് പഠിച്ചു. ഇത് ക്രിസ്ത്യൻ ആത്മീയതയുമായി ചേർന്ന് പോകാവുന്നതാണോ, ചേർത്ത് വയ്ക്കാവുന്നതാണോ എന്നറിയാൻ ഒരു പഠനം നടത്തി. ആ പഠന റിപ്പോർട്ടാണ് Jesus Christ the bearer of water of life. അതിൻ്റെ മലയാള പരിഭാഷയാണ് യേശു ക്രിസ്തു ജീവജലത്തിൻ്റെ വാഹകൻ.
അപ്പോൾ സഭയുടെ പഠനത്തിൽ വ്യക്തമായി പറയുന്നു, ഇത് ക്രിസ്തീയ ആത്മീയതമായി ഒരുമിച്ച് പോകില്ല, ഒരുമിച്ച് വെക്കാൻ പാടില്ല, ഇത് ചെയ്യുന്നത് ക്രിസ്ത്യാനികൾക്ക് അപകടമാണ്, ചെയ്യരുത് എന്ന് കൃത്യമായ ഇൻസ്ട്രക്ഷൻ 1989 തുടർന്ന് ഇതിൻ്റെ പഠന റിപ്പോർട്ട് 2003 വന്നു. ആണെന്ന് സഭ പഠിച്ച്, കത്തോലിക്ക സഭ ഒരു കാര്യം പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് പഠിച്ചു തന്നെയാണ്. പെട്ടെന്നൊന്നും ഒരു സഭ ഒരു കാര്യം തെറ്റാണെന്ന് പറയില്ല.
മനുഷ്യപുത്രന്റെ തീന്മേശയിൽ നിന്ന് ഭക്ഷിക്കുന്നവരുടെ എണ്ണത്തിൽ കുറവ് വരുത്തുന്ന തന്ത്രങ്ങളുടെ ഒരു കൂട്ടമാണ് ന്യൂ ഏജ് ധ്യാനരീതികളെന്ന് ഈ പഠനരേഖയുടെ രൂപപ്പെടുത്തലിൽ പ്രധാനിയായിരുന്ന പരിശുദ്ധ പിതാവ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ മുന്നറിയിപ്പ് നൽകുന്നു. ദിവ്യബലിയിൽ നിന്ന് അകറ്റപ്പെട്ട് ആത്മാക്കളെ നാശത്തിലേക്ക് നയിക്കുന്ന സാത്താന്റെ ഇന്നത്തെ ആയുധങ്ങളായ ഇത്തരം ചതിക്കുഴികളെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ഓരോ കുടുംബങ്ങളിലും ഈ പ്രമാണരേഖ സൂക്ഷിക്കുന്നതും പഠനവിഷയമാക്കേണ്ടതും കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. സഭയുടെ ഈ പഠനരേഖകളുടെ മലയാള പരിഭാഷയുടെ ആദ്യ എഡീഷനെ വിശ്വാസ സമൂഹം നൽകിയ ഹൃദയപൂർവമായ സ്വീകരണത്തിന് വിമല ഹൃദയത്തിൻ്റെ മക്കൾ നന്ദി പറയുന്നു. അതോടൊപ്പം യോഗയിലൂടെയും മറ്റ് നവയുഗ ആത്മീയതകളിലൂടെയും ദൈവാനുഭവം പ്രാപിക്കുവാൻ സാധിക്കുകയില്ലെന്നും സഭയിൽ ഇത്തരം കാര്യങ്ങൾ പഠിപ്പിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കരുതെന്നും വിശ്വാസികൾക്കായി KCBC ഇറക്കിയ സർക്കുലറിൽ ഓർമ്മിപ്പിച്ചത് ഈ അവസരത്തിൽ നന്ദിയോടെ സ്മരിക്കട്ടെ. വിശ്വാസികളുടെ നിരന്തരമായ അഭ്യർത്ഥനയെ മാനിച്ച് യേശുക്രിസ്തു ജീവജലത്തിന്റെ വാഹകൻ എന്ന ഈ പരിഭാഷയുടെ രണ്ടാം എഡിഷൻ പുറത്തിറക്കുവാൻ വിമല ഹൃദയത്തിൻ്റെ മക്കൾ നിർബന്ധിതരായിരിക്കുന്നു. 2019 ജൂണിൽ പുറത്തിറങ്ങുന്ന 200 രൂപ വില വരുന്ന ഈ പുസ്തകം കൂടുതൽ ആളുകളിലേക്ക് എത്തണം എന്ന താല്പര്യത്തോടെ pre publication ഓഫറായി പോസ്റ്റേജ് ചാർജും ഈ രേഖയെക്കുറിച്ച് അഭിവന്ദ്യ വൈദികരും ശ്രേഷ്ഠരായ ആത്മായരും തയ്യാറാക്കിയ ലേഖനങ്ങളും ഉൾപ്പെടുന്ന നവയുഗ ആത്മീയത എന്ന പുസ്തകവും ഉൾപ്പെടെ 175 രൂപയ്ക്ക് നൽകുന്നു. 10ഓ അതിലധികമോ പുസ്തകങ്ങൾ ഓർഡർ ചെയ്യുന്നവർക്കാണ് ഈ ഓഫർ എന്നത് ഓർക്കുമല്ലോ. എത്രയും വേഗം നിങ്ങളുടെ കോപ്പികൾ ഉറപ്പിക്കുന്നതിനായി നിങ്ങളുടെ പേരും കോപ്പികളുടെ എണ്ണവും അഡ്രസ്സും സഹിതം 9744670556 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് സന്ദേശങ്ങൾ അയക്കുമല്ലോ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ നയിക്കട്ടെ. ആമേൻ.